ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം ലണ്ടനിൽ വെച്ച് നടന്നു. ലണ്ടനിൽ കുറച്ചു ദിവസങ്ങളായി കുടിയേറ്റക്കാർക്കെതിരെ നടക്കുന്ന കലാപങ്ങൾ കാരണം ഏഷ്യൻ വംശജരുടെ ഒത്തുകൂടൽ ദുഷ്കരമായിരിക്കുന്ന സാഹചര്യമായിരുന്നുവെങ്കിലും വളരെ കുറച്ച് പ്രവർത്തകരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ബ്രിട്ടീഷ് പാർലമെന്റിന് മുന്നിലുള്ള മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ വെച്ച് വളരെ ലളിതമായ രീതിയിൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ നടത്തി. രാവിലെ 10:30-ന് വന്ദേ ഗാലാപനത്തോടുകൂടി പരിപാടിക്ക് തുടക്കം കുറിച്ചു. മഹാത്മാഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് OICC UK ചെയർമാനും നാഷണൽ പ്രസിഡന്റുമായ കെ കെ മോഹൻദാസ് പതാക ഉയർത്തിക്കൊണ്ട് പ്രവർത്തകർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. പ്രവർത്തകർ അത് ഏറ്റുപറഞ്ഞു. തുടർന്ന് OICC Elephant and Castle President Rajan Padiyil, Region General Secretary Sabu George, senior OICC നേതാവ് സി നടരാജൻ, സുമാലാൽ, ജോസ് ജോർജ്, സറി റീജിയൻ കമ്മിറ്റി അംഗം ജോർജ് അടയൂർ, യഹിയ അന്നശ്ശേരി എന്നിവർ സ്വാതന്ത്ര്യദിനാശംസ പ്രസംഗം നടത്തി. സീനിയർ അംഗമായ സി നടരാജനെ പ്രസിഡന്റ് ഷാൾ അണിയിച്ച് ആദരിച്ചു. യുകെയിൽ OICCയുടെ ജോയിന്റ് കൺവീനറായും കഴിഞ്ഞ 3 വർഷം പ്രസിഡന്റായിട്ടും സേവനമനുഷ്ഠിച്ച കെ കെ മോഹൻദാസിനെ സറി റീജിയൻ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഷാൾ അണിയിച്ച് ആദരിച്ചുകൊണ്ട് പ്രസംഗിച്ചു. മറ്റു പ്രവർത്തകരായ കിത്തു, ഷൈൻ പ്രഭാകരൻ, ആനന്ദ്, മിസസ് ജോസി ജോർജ്, അരുൺ സാബു എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. ദേശീയ ഗാനാലാപനത്തോടെ പരിപാടി സമാപിച്ചു. News desk, Magnavision.